ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഒക്കെ ഗൃഹങ്ങളിൽ ഐശ്വര്യവർദ്ധനവിന് ദിനവും നമ്മൾ നിലവിളക്ക് കൊളുത്താറുണ്ട്. ശത്രു ദോഷത്തിൽ നിന്നും മറ്റു ദുരിത കയത്തിൽ നിന്നുമുള്ളൊരു മോചനത്തിനും കരകയറുന്നതിനും വേണ്ടിയിട്ടാണ് ദിനവും നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് തെളിക്കുന്നതല്ലേ. അതിനോടൊപ്പം തന്നെ ദാരിദ്ര്യമകന്ന് ആ ഒരു സമ്പൽ സമൃദ്ധി അല്ലെങ്കിൽ ധനസമൃദ്ധി കൈവരുന്നതിന് ചില വിശേഷ ദിവസങ്ങളിൽ മുപ്പെട്ട് വെള്ളി പോലെയൊക്കെയുള്ള അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ തന്നെ ലക്ഷ്മി സ്മരണയോട് കൂടിയിട്ട് നമ്മൾ നെയ്വിളക്കും ഗൃഹത്തിൽ തെളിക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഇത്തരത്തിൽ നിലവിളക്ക് നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തുമെങ്കിൽ അല്ലെങ്കിൽ നെയ്വിളക്ക് നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തുമെങ്കിൽ സുപ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവ ശ്രദ്ധിച്ച് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുമെങ്കിൽ ഈ പ്രവൃത്തിയിൽ നിന്നെല്ലാം പരിപൂർണമായ ഫലം നമുക്ക് കരഗതമായി തീരും. ഈ കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെയുള്ള പരിപൂർണമായ ഫലപ്രാപ്തി നമുക്കും നമ്മുടെ ഗൃഹത്തിനും ശ്രേയസ്സും മറ്റനേകം ഐശ്വര്യങ്ങളും നേടിത്തരും. ദീർഘകാലമായിട്ടും ഈ വിധം കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടും യാതൊരു എഴുന്നേറ്റവും പുരോഗതിയും ഇല്ലാത്തതിൻ്റെ കാരണം ഈ കാര്യങ്ങൾ നമ്മൾ വിസ്മരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് അറിവില്ലായ്മ കൊണ്ടോ ആണ്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ ഇങ്ങനെ വിളക്ക് തെളിക്കുമ്പോഴും നെയ്വിളക്ക് തെളിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ, അറിഞ്ഞിരിക്കേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് നിലവിളക്ക് അല്ലെങ്കിൽ നെയ്വിളക്ക് നമ്മുടെ ഗൃഹത്തിൽ തെളിക്കുന്നതിലൂടെ ഐശ്വര്യം, ക്ഷേമം, സമൃദ്ധി, ഈശ്വരാധീനം എന്നിവ നമ്മുടെ ഗൃഹത്തിലേക്ക് നാൾക്ക് നാളിൽ വർദ്ധിക്കുന്നതാണ്. എന്നാൽ ഇങ്ങനെ തെളിക്കുന്നതായ നിലവിളക്ക് എത്ര തിരിയിട്ട് തെളിക്കണം, ഏത് ദിശയിലേക്കാണ് ഈ ഒരു ദീപനാളം തെളിക്കേണ്ടത്, കൊളുത്തിയ ദീപജ്വാല എപ്പോഴാണ് കെടുത്തേണ്ടത്, എങ്ങനെയാണ് കെടുത്തേണ്ടത്, ഇങ്ങനെ നിലവിളക്ക് കൊളുത്തുന്നതുമായി ബന്ധപ്പെട്ട് അനവധി നിരവധി സംശയങ്ങൾ നമുക്കുണ്ട്. എന്നാൽ ഇന്ന് ഈ സംശയങ്ങളെല്ലാം നമ്മൾ ദൂരീകരിക്കാൻ പോവുകയാണ്. അതിനു മുൻപ് നിലവിളക്ക് കൊളുത്തുന്നതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോകൾ Ayiravalli media എന്ന നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ നിലവിളക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ദൂരീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ഒപ്പം ഇന്ന് നമ്മൾ ഈ മനസ്സിലാക്കുന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ആ ഒരു നിലവിളക്ക് നമ്മുടെ ഭവനത്തിൽ കൊളുത്തുമെങ്കിൽ ഇതുവരെയും ആ ഒരു നിലവിളക്ക് തെളിച്ചിട്ടും നമ്മുടെ ഗൃഹത്തിന് വേണ്ടത്ര ഐശ്വര്യമോ പുരോഗതിയോ ദൈവാധീനമോ സമൃദ്ധിയോ ധനനേട്ടമോ കൈവന്നിട്ടില്ല എന്ന് പരിഭവിക്കുന്നവർക്ക് കൂടി ഈ നേട്ടങ്ങളെല്ലാം തന്നെ സ്വന്തമാക്കുവാൻ സാധിക്കും. അതിനായിട്ട് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കി നിലവിളക്ക് കൊളുത്തുമ്പോൾ അക്കാര്യങ്ങൾ കൂടി പരിഗണിച്ചാൽ മതിയാകും. നിലവിളക്ക് കൊളുത്തുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു തിരിയിട്ട് നിലവിളക്ക് കൊളുത്താൻ പാടില്ല. ഒരു നിലവിളക്കിൽ കുറഞ്ഞത് രണ്ട് തിരി നമ്മൾ നിർബന്ധമായിട്ട് ഇട്ടിരിക്കണം. ജ്വാലയെ അല്ല ഉദ്ദേശിക്കുന്നത്, തിരി, നിലവിളക്കിലിടുന്ന ഒരു തിരിയെയാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഒരു ദിശയിലേക്ക് മാത്രമാണ്, ഇപ്പൊ കിഴക്കോട്ട് മാത്രമാണ് നമ്മൾ ആ ഒരു ദീപം തെളിക്കുന്നത് എങ്കിൽ പോലും, അതായത് ഒരു ജ്വാലയെ വരുന്നുള്ളൂ എങ്കിൽ പോലും രണ്ട് തിരികൾ ചേർത്ത്, കൈകൾ എങ്ങനെയാണോ കൂപ്പ് കൈയായിട്ട് ചേർത്ത് പിടിക്കുന്നത് അതുപോലെ ഇട്ട് വേണം നമ്മൾ ദീപം തെളിക്കുവാൻ. പ്രഭാതത്തിൽ, അതായത് ബ്രഹ്മമുഹൂർത്തത്തില് ഒരു ജ്യോതി വരുന്ന രീതിയിൽ, ഒരു നാളം വരുന്ന രീതിയിൽ നമ്മുടെ ഗൃഹത്തിൽ നമുക്ക് നിലവിളക്ക് തെളിക്കാവുന്നതാണ്. എന്നാൽ സായം സന്ധ്യയിൽ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ജ്വാലകൾ വരുന്ന രീതിയിൽ രണ്ട് നാളങ്ങൾ ഉണ്ടാകണം നമ്മുടെ നിലവിളക്കിൽ. ബ്രഹ്മമുഹൂർത്തത്തിൽ ഒരു നാളം കൊളുത്തിയാൽ മതി എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം, പ്രഭാതത്തിൽ സൂര്യൻ ഉദിച്ചു വരികയാണല്ലോ. അതായത് പ്രഭാതത്തിൽ അവർ പ്രകാശം പരക്കുന്ന സമയമാണ്. ആ ഒരു സന്ദർഭത്തിൽ കൂടുതൽ പ്രകാശം നമ്മുടെ ഗൃഹത്തിൽ ആവശ്യമില്ല. അതുകൊണ്ട് ഒരു ജ്വാല അല്ലെങ്കിൽ ഒരു തീനാളം നമ്മുടെ വിളക്കിൽ കൊളുത്തിയാൽ മതിയാകും. എന്നാൽ പ്രഭാത സന്ധ്യയെ അപേക്ഷിച്ച് സായാഹ്ന സന്ധ്യയിൽ ആ ഒരു നേരം ഇരുട്ടി വരുന്ന സന്ദർഭമാണ്. അതുകൊണ്ട് വിളക്കിൽ കിഴക്ക് ഒരു ജ്വാലയും പടിഞ്ഞാറ് മറ്റൊരു ജ്വാലയും വരുന്ന രീതിയിൽ രണ്ട് ജ്വാലകൾ കുറഞ്ഞതുണ്ടായിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പൊ രണ്ട് ജ്വാലകളാണ് നമ്മുടെ വിളക്കിൽ ഉപയോഗിക്കുന്നത് എങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് ദർശനമായിട്ട് അല്ലെങ്കിൽ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും വരുന്ന രീതിയിൽ ആ തീനാളങ്ങൾ ഉണ്ടാകാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഒരു ജ്യോതിയോ രണ്ട് ജ്യോതിയോ അല്ലാതെ മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് തുടങ്ങിയ എണ്ണങ്ങളിൽ നിലവിളക്കിൽ നമുക്ക് ജ്യോതികൾ തെളിക്കാവുന്നതാണ്, അല്ലെങ്കിൽ നാളം തെളിക്കാവുന്നതാണ്. മൂന്ന് ജ്വാലയാണ് നമ്മുടെ ഗൃഹത്തിലെ നിലവിളക്കിൽ നമ്മൾ തെളിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്നത് എങ്കിൽ ഒന്ന് കിഴക്കോട്ടും മറ്റൊന്ന് പടിഞ്ഞാറോട്ടും അടുത്തത് വടക്കോട്ടും വരുന്ന രീതിയിൽ വേണം നമ്മൾ നമ്മുടെ നിലവിളക്കിൽ ആ ഒരു തീജ്വാല തെളിക്കുവാൻ അല്ലെങ്കിൽ ദീപനാളം തെളിക്കുവാൻ. ഇങ്ങനെ മൂന്ന് തിരിയിട്ട ആ ഒരു വിളക്ക് നമ്മൾ കൊളുത്തുകയാണ് എങ്കിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ അല്ലെങ്കിൽ ത്രിമൂർത്തികളുടെ വാസം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്നതാണ്. അവരിൽ നിന്നുള്ള ഐശ്വര്യം നമുക്ക് അനുഗ്രഹമായി തീരുന്നതാണ്. മാത്രമല്ല മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും സ്ഥിരവാസവും നമ്മുടെ ഗൃഹത്തിൽ കടന്നു വരുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ നിന്ന് മൂദേവി പടിയിറങ്ങി പോകുന്നതിനും ഇങ്ങനെ മൂന്ന് ജ്വാല വിളക്കിൽ കൊളുത്തുന്നത് കാരണമായി തീരും. ക്രമേണ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയും സമൃദ്ധിയും പുരോഗതിയും ഒക്കെ നമുക്ക് കൈവരിക്കുന്നതിന് ഇത് സഹായിക്കുകയും ചെയ്യും. ഇനി അഞ്ച് തിരിയിട്ട് നമ്മൾ നമ്മുടെ ആ ഒരു വിളക്ക് തെളിക്കുകയാണെങ്കിൽ അതിനെ ഭദ്രദീപം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഭദ്രദീപം തെളിക്കുമ്പോൾ നാല് തിരികൾ നാല് പ്രധാന ദിശകളിലേക്ക്, അതായത് കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് എന്നിങ്ങനെ നാല് ദിക്കുകളിലേക്കും ഒരു തിരി, അതായത് അഞ്ചാമത്തെ തിരി കിഴക്ക് വടക്ക് ദിക്ക്, അതായത് വടക്ക് കിഴക്കേ ദിക്ക് ഈശാന മൂലയിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ ആ ദീപം തെളിക്കുവാൻ, അല്ലെങ്കിൽ ആ തിരിയിടുവാൻ. എന്തുകൊണ്ടെന്നാൽ ഈ ഒരു ഈശാന മൂലയിലാണ് കൈലാസം സ്ഥിതി ചെയ്യുന്നത്. പരമേശ്വരനെ ദർശനമാക്കിക്കൊണ്ടാണ് ആ ഒരു തിരി നമ്മൾ ഇട്ട് കൊളുത്തുന്നത്. ഇങ്ങനെ അഞ്ച് തിരിയിട്ട് ഒരു വിളക്ക് നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തുമെങ്കിൽ പഞ്ചഭൂതങ്ങളും നമുക്ക് വശംവദരായിട്ട് നമുക്ക് അനുഗ്രഹത്തെ പ്രദാനം ചെയ്യും. ഈ പഞ്ചഭൂതങ്ങളായിട്ടുള്ള ആകാശം, ഭൂമി, അഗ്നി, ജലം, വായു എന്നിവയിൽ നിന്ന് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. സദാ ഇവരുടെ കാവലും സംരക്ഷണവും നമുക്കുണ്ടാകും. ഇവയിൽ നിന്നൊക്കെ ഭാഗ്യവും ലാഭവും നമുക്ക് ഉണ്ടാകുകയും ചെയ്യും, അതായത് പഞ്ചഭൂതങ്ങളിൽ നിന്ന്. ഭദ്രദീപം തെളിക്കുന്ന ഗൃഹങ്ങളിൽ സർവസമ്പൽ സൗഭാഗ്യം വിളയാടുന്നതാണ്. ഇനി ഏഴ് തിരിയാണ് നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്കിൽ ഇടുന്നത് എങ്കിൽ നാല് തിരികൾ നാല് പ്രധാന ദിക്കുകളിലേക്ക്, ബാക്കി മൂന്ന് തിരികൾ പ്രധാനപ്പെട്ട മൂന്ന് ഉപദിക്കുകളിലേക്കാണ് നമ്മൾ ഇടേണ്ടത്. അതായത് അഗ്നിമൂല, ഈശാനമൂല, വായുമൂല, ഇങ്ങനെ മൂന്ന് ഉപദിശകളിലേക്ക് കൂടി നമ്മൾ തിരിയിടണം. തെക്ക് പടിഞ്ഞാറേ കോണായിട്ടുള്ള നിര്യതി കോൺ അല്ലെങ്കിൽ കന്നിമൂല എന്ന ആ ഒരു സങ്കല്പം വരുന്ന ഭാഗത്തുള്ള തിരി നമ്മൾ കൊളുത്താൻ പാടില്ല, അല്ലെങ്കിൽ അവിടെ നമ്മൾ തിരിയിടാൻ പാടില്ല. അല്ലാതെ നാല് പ്രധാന ദിക്കുകളും മൂന്ന് ഉപദിക്കുകളും ചേരുമ്പോൾ ഏഴ് തിരി ആയല്ലോ. ഇത് നമ്മൾ കൊളുത്തി കഴിഞ്ഞാൽ സപ്തമാതൃക്കളുടെ അനുഗ്രഹം നമ്മുടെ ഗൃഹത്തിൽ വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായ അഭിവൃദ്ധിയും സർവ്വവിധ ഉയർച്ചകളും രോഗദുരിതങ്ങളുടെ ശമനവും മറ്റനേകം മംഗള സൗഭാഗ്യങ്ങളും നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതാണ്. ഇനി ഒൻപത് ദീപജ്വാലകൾ നമ്മൾ ഈ ഒരു നിലവിളക്കിൽ തെളിക്കുമെങ്കിൽ നവഗ്രഹങ്ങളുടെ പ്രീതിയാണ് നമുക്കിതിലൂടെ കൈവരുന്നത്. ഗ്രഹദോഷം കൊണ്ട്, അതായത് ഇപ്പോൾ ശനിയുടെ അല്ലെങ്കിൽ വ്യാഴത്തിന്റെ, ശുക്രന്റെ, രാഹുവിന്റെ ഇത്തരത്തിലുള്ള ജ്യോതിഷവശാൽ അല്ലെങ്കിൽ ഗ്രഹചാരവശാലൊക്കെ നമുക്ക് പലപ്പോഴും സമയദോഷം വന്ന് ഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ സമയദോഷം കൊണ്ട് നമ്മൾ വലയാണ്. ഒരു കുടുംബത്തിൽ ഒന്നിലധികം പേർക്ക് സമയദോഷം ഉണ്ട് എങ്കിൽ ഒൻപത് തിരിയിട്ട് ഒരു ഗൃഹത്തിൽ നമ്മൾ വിളക്ക് തെളിക്കുമെങ്കിൽ നവഗ്രഹങ്ങളുടെയും പ്രീതി നമുക്ക് കൈവന്നു ചേരുന്നതാണ്. നവഗ്രഹങ്ങളിൽ നിന്നുള്ള അനുഗ്രഹവും നമുക്ക് വന്നു ചേരുന്നതാണ്. നവഗ്രഹങ്ങളിൽ നിന്നുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ട് അകന്നു പോകുന്നതാണ്. ഒൻപത് തിരി നമുക്ക് എങ്ങനെ ഒരു വിളക്കിലിടാം എന്ന് ചോദിച്ചാൽ നാല് തിരികൾ നാല് പ്രധാന ദിശകളിലേക്കും പിന്നീട് ഇവയ്ക്കിടയിലുള്ള ഉപദിക്കുകളിലേക്ക് നാല് തിരികളും ഈശാനമൂലയിൽ ഒരു തിരി കൂടി ചേർത്തുകൊണ്ട് നമുക്ക് ഒൻപത് തിരിയും ഇടാവുന്നതാണ്. വിളക്കിലെ തിരി രണ്ടിൽ കൂടുതലാണ്, അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ ദീപജ്വാല ഒരു വിളക്കിൽ നമ്മൾ കൊളുത്താൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആദ്യം കൊളുത്തേണ്ടുന്ന തിരി എന്ന് പറയുന്നത് ആ ഒരു വടക്ക് ദിശയിലേക്കുള്ള തിരിയാണ്. അവിടെ നിന്ന് പിന്നീട് ഈശാന മൂലയിലേക്ക്, കിഴക്ക് ദിശയിലേക്ക്, അവിടെ നിന്ന് പിന്നെ അഗ്നികോണിലേക്ക്, അവിടെ നിന്ന് പിന്നെ വീണ്ടും തെക്ക് ദിശയിലേക്ക് ഇങ്ങനെ കറങ്ങി വേണം നമ്മൾ കൊളുത്തുവാൻ. ഇനി ഇങ്ങനെ കൊളുത്തി വെക്കുന്ന ആ ഒരു ദീപം അല്ലെങ്കിൽ വിളക്ക് എത്ര സമയം നമ്മുടെ ഗൃഹത്തിൽ നിന്നെരിയണം?
ചുരുങ്ങിയത് ഒരു മുഹൂർത്ത നേരമെങ്കിലും, ഏറ്റവും കുറഞ്ഞൊരു കണക്കാണ് ഞാൻ പറയുന്നത്, ചുരുങ്ങിയത് ഒരു മുഹൂർത്ത നേരമെങ്കിലും നമ്മുടെ ഗൃഹത്തിൽ ഒരു വിളക്ക് എരിയണം. ഒരു മുഹൂർത്ത നേരം എന്ന് പറയുന്നത് ഇരുപത്തിനാല് മിനിറ്റാണ്. എങ്കിലും രണ്ട് മുഹൂർത്ത നേരം, അതായത് നാൽപ്പത്തി എട്ട് മിനിറ്റ് നിലവിളക്ക് ഏതൊരു ഗൃഹത്തിൽ എരിയുന്നുവോ അവിടെ ആ ഒരു നിലവിളക്ക് കൊളുത്തിയതിൻ്റെ പരിപൂർണമായിട്ടുള്ള ഫലം ലഭിക്കും. ശരിക്കും ഒരു ഗൃഹത്തിൽ രണ്ട് മുഹൂർത്ത നേരം അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ അത്രയും സമയം നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് എരിഞ്ഞിരിക്കണം. ഇങ്ങനെ തെളിയുന്ന ഗൃഹത്തിൽ ക്രമേണ സാമ്പത്തിക ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതിയും കടന്നു വരുന്നതാണ്. ഇനി എപ്പോഴും നമ്മൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ ആ നിലവിളക്ക് മാത്രമായിട്ട് കൊളുത്തി വെക്കാൻ പാടില്ല. ഒരു ചിരാത് വിളക്കെങ്കിലും നമ്മൾ അതിൻ്റെ ഒരു ഇണവിളക്കായിട്ട്, ആ ഒരു വിളക്കിൻ്റെ ഒരു കൂട്ടായിട്ട്, ഒരു സപ്പോർട്ടായിട്ട് നമ്മൾ ചെറിയൊരു വിളക്ക് താഴെ കൊളുത്തി വെക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ പ്രധാനമായിട്ട് കത്തിക്കുന്ന വിളക്ക് കുറച്ച് ഉയർന്ന വിളക്കായിരിക്കും. ആ വിളക്കിന്റെ ചുവട് ഭാഗം ഇരുളടഞ്ഞായിരിക്കും കിടക്കുക. അവിടെ കൂടി പ്രകാശമാനമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇണവിളക്ക് കൂടി കൊളുത്തണം എന്ന് പറയുന്നത്. ഒരു വിളക്കിന്റെ ചുവട് ഭാഗത്തിൽ ബ്രഹ്മാവും അതിന്റെ തണ്ടിൽ വിഷ്ണുവും മധ്യ ആ ഒരു ശൂലം പോലെ ഇരിക്കുന്ന ഭാഗം പരമേശ്വരനും വസിക്കുന്നു എന്നതാണ് സങ്കല്പം. ബ്രഹ്മാവിന്റെ ആ ഒരു ചുവട് ഭാഗം ഇരുളടഞ്ഞ് കിടക്കാൻ പാടില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചെറിയ വിളക്ക് നമ്മൾ താഴെ കൂടി കൊളുത്തി വെക്കണം എന്ന് പറയുന്നത്. ഇനി നിലവിളക്ക് പോലെ തന്നെ നെയ്വിളക്ക് കൂടി നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തുമെങ്കിൽ അതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. നെയ്വിളക്ക് കൊളുത്തിയിട്ട് അതിൻ്റെ മുന്നിൽ നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന ഭഗവാൻ കേൾക്കും എന്നാണ് വിശ്വാസം. സർവ്വ ഐശ്വര്യത്തിനും ദേവതകളിൽ നിന്നുള്ള അനുഗ്രഹം ലഭിക്കുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധിക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതിനും മൂദേവി നമ്മുടെ ഗൃഹം വിട്ടുപോകുന്നതിനും രോഗദുരിതങ്ങൾ അവസാനിക്കുന്നതിനും കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കുന്നതിനും തൊഴിൽ തടസ്സമകന്നു പോകുന്നതിനും വിദ്യാവിജയം ഉണ്ടാകുന്നതിനും തുടങ്ങി സർവവിധ ഐശ്വര്യവും നെയ്വിളക്ക് സ്ഥിരം നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തി പ്രാർത്ഥിക്കുമെങ്കിൽ നമുക്ക് കൈവരുന്ന സിദ്ധിയാണ് അല്ലെങ്കിൽ ഭാഗ്യമാണ്. ഇനി നെയ്യ് ഒഴിച്ചുകൊണ്ട് നമ്മളൊരു ഭദ്രദീപം തെളിച്ചു വെക്കുകയാണ്. അതിപ്പോ ഒരു വെള്ളിയാഴ്ച ദിവസം, അല്ലെങ്കിൽ മുപ്പട്ടി വെള്ളി തോറും, അല്ലെങ്കിൽ വിശേഷ ദിവസങ്ങളിൽ മഹാലക്ഷ്മിക്ക് പ്രീതികരമായിട്ടുള്ള മറ്റ് പൗർണമി പോലെയൊക്കെയുള്ള ദിവസങ്ങളിൽ നമ്മൾ നെയ്യ് കൊണ്ട് ഭദ്രദീപം തെളിക്കുമെങ്കിൽ, അഞ്ച് തിരിയിട്ട് നമ്മൾ തെളിക്കുമെങ്കിൽ അതിനോളം ശക്തിയാർന്ന, അതിനോളം ഐശ്വര്യപ്രദമാർന്ന മറ്റൊരു ദീപം കൊളുത്തുന്ന ചടങ്ങില്ല. അതിനു മുന്നിൽ നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും ഭഗവാൻ അപ്പോൾ നമുക്ക് നടത്തി തരും. ലക്ഷ്മി ദേവി ആ പ്രാർത്ഥന കേൾക്കും. നമ്മുടെ പ്രാർത്ഥന ജെനുവിനാണ് എങ്കിൽ, നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഭഗവതിയോട് പറയുന്നത്, പരിശ്രമിക്കുന്ന കാര്യങ്ങൾക്ക് മേലാണ് നമ്മൾ പ്രാർത്ഥന വെക്കുന്നത് എങ്കിൽ ദേവി എന്തായാലും നമുക്കത് നടത്തി തരും. അപ്പൊ അത്രത്തോളം പവർഫുൾ ആണ് ഈ ഒരു നെയ്യ് ഒഴിച്ചുകൊണ്ടുള്ള ഭദ്രദീപം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അഞ്ച് തിരിയിട്ട വിളക്ക് എന്ന് പറയുന്നത്. ഇനി ആ ഒരു നെയ്യ് കൂടാണ്ട് വെളിച്ചെണ്ണ, എള്ളെണ്ണ ഇതൊക്കെ ഒഴിച്ച് നമുക്ക് നമ്മുടെ നിലവിളക്ക് ഗൃഹത്തിൽ തെളിക്കാവുന്നതാണ്. ദുരിതത്തിൽ നിന്നുള്ള മോചനവും പാപത്തിൽ നിന്നുള്ള മുക്തിയും ഐശ്വര്യവർദ്ധനവും ഇത്തരം എണ്ണകൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ നെയ്യൊഴികെ ഞാൻ ഈ പറഞ്ഞ എണ്ണകൾ ഉപയോഗിച്ചുകൊണ്ട് വിളക്ക് കൊളുത്തിയാൽ നമുക്ക് കൈവരുന്ന സൗഭാഗ്യങ്ങളാണ്. ഇനി നിലവിളക്ക് നമ്മളിങ്ങനെ കൊളുത്തി വെച്ച് കഴിഞ്ഞാൽ രണ്ട് മുഹൂർത്ത നേരം ചുരുങ്ങിയത് നമ്മുടെ ഗൃഹത്തിൽ അതിനെ കത്താൻ അനുവദിക്കുകയും അതിനുശേഷം നമുക്ക് ആ ഒരു വിളക്ക് കെടുത്തി വെക്കാവുന്നതുമാണ്. ഇങ്ങനെ വിളക്ക് കെടുത്തുമ്പോൾ ഒരിക്കലും അതിനെ ഊതി കെടുത്താൻ പാടില്ല, വസ്ത്രം കൊണ്ട് വീശി കെടുത്താനും പാടില്ല. സൂര്യൻ പ്രഭാതത്തിൽ ജ്വലിച്ചിങ്ങനെ ഉയർന്ന് മധ്യാഹ്നത്തോടു കൂടിയിട്ട് അതിങ്ങനെ നമ്മുടെ ഉച്ചയ്ക്ക് മേലെ വന്നിട്ട് സായാഹ്നത്തിൽ അത് പടിഞ്ഞാറ് കടലിൽ അസ്തമിക്കുമല്ലേ? കടലിലല്ല അസ്തമിക്കുന്നത്, പക്ഷെ അങ്ങനെയാണൊരു സങ്കല്പം. എന്നതുപോലെ ശുദ്ധതയാർന്ന ഒരു തുളസി കമ്പ് കൊണ്ടോ ശുദ്ധിയുള്ള ഒരു പച്ച ഈർക്കിൽ കൊണ്ടോ സൂര്യൻ എപ്രകാരമാണോ കടലിൽ ഇങ്ങനെ താഴുന്നത്, അസ്തമിക്കുന്നത്, അതുപോലെ ആ തിരി എണ്ണയിലേക്ക് നമുക്ക് താഴ്ത്തിക്കൊണ്ട് വിളക്ക് കെടുത്താവുന്നതാണ്. ഇതാണ് ശരിയായ രീതി. ഇനി അതല്ല എങ്കിൽ ഒരു കൽക്കണ്ട് കഷ്ണം നമ്മൾ വിളക്ക് വയ്ക്കുന്ന ഭാഗത്ത് വെച്ചുകൊണ്ട് അതുകൊണ്ട് അമർത്തി അണയ്ക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൂ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ദീപജ്വാലയിൽ അമർത്തി അതിനെ കെടുത്താവുന്നതാണ്. ഇതാണ് ശരിയായ വിളക്ക് കെടുത്തുന്ന രീതി. നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തുമ്പോൾ ശരീര മനഃശുദ്ധി അത്യാവശ്യമാണ്. നിലവിളക്കിന് ചുവട്ടിൽ നമ്മൾ വിളക്ക് തെളിക്കുന്ന സന്ദർഭത്തിൽ പൂക്കൾ സമർപ്പിക്കുമെങ്കിൽ അത് ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർക്ക് സമർപ്പിക്കുന്നതിന് അലങ്കരിക്കുന്നതിന് തുല്യമാണ്. കാരണം ഞാൻ മുന്നേ സൂചിപ്പിച്ചു, നിലവിളക്ക് എന്ന് പറയുന്നത് തത്വത്തിൽ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരുടെ സ്വരൂപമാണ്. അതിലെ ദീപനാളം ലക്ഷ്മി ദേവിയായും പ്രകാശം സരസ്വതിയായും താപം പാർവതി ദേവിയായും സങ്കല്പിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദീപം കൊളുത്തിയ ശേഷം ആ വിളക്കിന് മുന്നേ അല്ലെങ്കിൽ വിളക്ക് വെക്കുന്ന തട്ടിൽ നമ്മൾ പുഷ്പങ്ങൾ സമർപ്പിക്കുമെങ്കിൽ, പുഷ്പങ്ങൾ നമ്മൾ അലങ്കരിക്കുമെങ്കിൽ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരെ അലങ്കരിക്കുന്നതിന് തുല്യവും അർപ്പിക്കുന്നതിന് തുല്യവും സരസ്വതി ലക്ഷ്മി പാർവതി തുടങ്ങിയ ദേവതമാരെ പൂജിക്കുന്നതിന് അല്ലെങ്കിൽ അവരെ ആ പൂക്കൾ കൊണ്ട് അലങ്കരിക്കുന്നതിന് തുല്യവുമാണ്. ഇങ്ങനെ നമ്മൾ വിളക്കിന് ചുവടിൽ പൂക്കൾ ആ വിളക്ക് കൊളുത്തിയതിനു ശേഷം അർപ്പിക്കുമെങ്കിൽ അനവധി ഗുണങ്ങൾ, ഈശ്വരാധീനം, സർവവിധ സാമ്പത്തിക വിദ്യാനേട്ടം, ആയുരാരോഗ്യ സൗഖ്യം തുടങ്ങിയ സർവവിധമായ മംഗളങ്ങളും നമ്മുടെ ഗൃഹത്തിലേക്ക് നമുക്ക് കൈവന്നു ചേരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് തെളിക്കുമ്പോൾ ഈ കാര്യങ്ങൾ ഒന്ന് ഓർത്തിരിക്കുക. ഈ പറഞ്ഞതിൽ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ പാലിക്കാൻ നോക്കുക. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.